Bigg Boss show reaction ഇന്നലെ ഏഷ്യാനെറ്റ് കാണിച്ച പ്രോമോ എന്ന് തന്നെ ലൈവിൽ നടന്നിരിക്കുകയാണ്. bigboss show നിർത്തിവെച്ചു. കാരണം മത്സരാർത്ഥികളുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള റൂൾസ് വയലേഷൻ തന്നെയാണ്. ഇവരാരും ബിഗ് ബോസിന്റെ റൂൾസും റെഗുലേഷൻസും അംഗീകരിക്കുന്നില്ല, അത് പാലിക്കുന്നതുമില്ല. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്ന് താക്കീത് കൊടുത്തതാണ് ജിസേലിനും മറ്റുള്ളവർക്കുമൊക്കെ, മേക്കപ്പ് സാധനങ്ങളും ഡ്രസ്സും ഒന്നും bigboss തരുന്നതല്ലാതെ മറ്റൊന്നും നിയമം ലംഘിച്ച് ഉപയോഗിക്കരുത് എന്ന്. പക്ഷേ വീണ്ടും ആ നിയമം ലംഘിച്ച് മേക്കപ്പ് സാധനങ്ങളും ഡ്രസ്സൊക്കെ ഉപയോഗിക്കുന്നതാണ് ലൈവിൽ കാണാൻ സാധിച്ചത്. ലാലേട്ടൻ എന്നൊരു വ്യക്തി പറഞ്ഞത് bigboss പറഞ്ഞതിന്റെ ഒന്നും ഒരു തുള്ളി പോലും സീരിയസ് കൊടുക്കാതെയാണ് ഇവർ ഈ പ്രവർത്തികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ bigboss തന്നെ ഭയങ്കര റൂഡായിട്ട് ഇവരോടത്ത് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ കാണിക്ക്, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തു. ഈ ഷോയുടെ സീരിയസ്നെസ് മനസ്സിലാക്കാതെ റിസോർട്ടിൽ ജീവിക്കുന്നത് പോലെ സുഖിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് വന്നതാണല്ലോ. ഈ ഷോ എന്താണെന്ന്, ഒരു സർവൈവയാണെന്നോ നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങൾക്ക് വേണ്ടതെല്ലാം തരാം, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം തരാം, അതൊക്കെ തിന്നു മുടുത്ത് സുഖിച്ചോളാനാണ് bigboss പറഞ്ഞിരിക്കുന്നത്. അതല്ല, ഇനി ഈ ഷോ തുടർന്ന് പോണമെന്നുണ്ടെങ്കിൽ ഇനി ഈ നിയമം ലംഘിക്കില്ല എന്ന് ക്യാപ്റ്റന്റെ ഭാഗത്തു നിന്നും ബാക്കി മത്സരാർത്ഥികളുടെ ഭാഗത്തു നിന്നും bigbossിന് ഉറപ്പ് കിട്ടണമെന്നാണ് bigboss പറഞ്ഞിരിക്കുന്നത്. അതിനപ്പുറം നിങ്ങളുടെ ഒരു കോണ്ടന്റും ഏഷ്യാനെറ്റ് ഹോട്ട്സ്റ്റാറിനോ ആവശ്യമില്ല എന്ന് വളരെ ഷൗട്ടിംഗ് ആയിട്ടാണ് bigboss പറഞ്ഞിരിക്കുന്നത്. ഇനി നിങ്ങളുമായിട്ട് ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകില്ല എന്നും ഇപ്പോൾ ലൈവിൽ bigboss പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇപ്പോൾ മത്സരാർത്ഥികൾ അവിടെ കിടന്ന് ഭയങ്കരമായ രീതിയിലുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ത് വേണമെന്നുള്ള കാര്യത്തെപ്പറ്റി. കാരണം bigbossിന്റെ ഒരു നിയമവും പാലിക്കാതെയാണ് ഇവരിത് ചെയ്തിരിക്കുന്നത്. ഇത്രയും പ്രവർത്തികൾ കഴിഞ്ഞതുപോലെയല്ല, മുൻ സീസണുകളിലെ പോലെയല്ല ഇത്തവണത്തെ സീസൺ. ഏഴിന്റെ പണിയെന്ന് bigboss പറഞ്ഞതിൽ ആദ്യ ദിവസം മുതൽ തന്നെ ഇവർക്കുള്ള പണികൾ സ്റ്റാർട്ട് ചെയ്തിരുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ bigbossിന്റെ നിയമങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിയാണ് ഈ മത്സരാർത്ഥികൾ അവിടെ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്.